ആരൊക്കെയാണ് പുറത്തു പോകാൻ ചാൻസ് ഉള്ളത്? ഗബ്രി ഔട്ടാകുമോ? ഏ വ്യത്യാസങ്ങളുണ്ടോ? ആൾക്കാർ ഗബ്രിക്ക് വോട്ട് ചെയ്യാൻ ആരംഭിച്ചുവോ? എന്താ സംഭവം? ഇന്നാണെങ്കിൽ ജാസ്മിൻ ഗബ്രി ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. വലിയ ഫൈറ്റ് ഒന്നും അല്ല, പ്രൊമോയിൽ ഭയങ്കരമായിട്ടൊക്കെ കാണിച്ചാലും അത്ര വലുതായിട്ടൊന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നെന്ന് പറഞ്ഞാല് മെയിൻ സംഭവം ഒരു പ്രൊമോ കാണിച്ചില്ല. ആ പ്രൊമോയുടെ വഴക്ക് ജാസ്മിനും ഗബ്രിയുമാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഗബ്രിയുടെ അവസ്ഥ എന്താന്ന്. നമുക്കൊരിക്കലും, അതായത് വോട്ടിങ്ങിൽ നമുക്കൊരിക്കലും ഹോട്ട്സ്റ്റാറിൽ കിട്ടുന്ന വോട്ടിംഗ് ഒന്നും നമുക്ക് ഒരു പോളിലും പറയാൻ പറ്റില്ല കേട്ടോ. പോളിലൊന്നും പറയാൻ പറ്റില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് ഓപ്പണായിട്ട് പറയുന്ന കാര്യമാണ്. വോട്ടിങ് ഇപ്പോൾ ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന ഒരാൾ, പ്രേക്ഷകർക്ക് ഒരുപാട് പിന്തുണയുള്ള ആള്, അയാൾ വോട്ടിങ്ങിൽ വന്നിട്ടുണ്ട്. ചിലപ്പോൾ അയാളായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത് പോളിൽ. ചിലപ്പോൾ അതായിരിക്കും, അത് തന്നെ ആയിരിക്കാം ഹോട്ട്സ്റ്റാറിൽ കിട്ടുന്നത്. പക്ഷെ സെക്കൻഡ് വരുന്ന ആള് ആരാണ്? ഈ പോളിൽ വരുന്നതും ഹോട്ട്സ്റ്റാറിൽ വരുന്നതും വ്യത്യാസമായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ലീഡ് ചെയ്ത് നിൽക്കുന്ന ആൾ, വലിയ ആർമിയും ഫാൻ ബേസും ഒക്കെ ഉള്ള ആള് ഇപ്പോൾ ഒരു പോളിൽ വരെയാണ്. അപ്പൊ അയാൾ എന്തായാലും ലീഡ് ചെയ്ത് നിൽക്കുമല്ലോ. അതായത് നമ്മൾ ഭയങ്കര പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കണ്ടസ്റ്റന്റിന് ശരിക്കും കറക്റ്റ് പോള് തന്നെ കിട്ടും. കറക്റ്റ് വോട്ട് തന്നെ നമുക്ക് പോളിൽ കിട്ടുന്ന അതേ സംഭവം തന്നെ ആയിരിക്കും ചിലപ്പോൾ അവിടെയും കിട്ടുക. അയാൾ തന്നെ ആയിരിക്കും ലീഡ് ചെയ്ത് നിൽക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഒരു വ്യക്തി നന്നായിട്ട് ലീഡ് ചെയ്ത് നിൽക്കുകയാണ് ബിഗ് ബോസിൽ, ഭയങ്കര ഫാൻസ്, രാജാവെന്ന് വെച്ചോ, രാജാവ്. ഈ രാജാവ് തന്നെ ആയിരിക്കും ഹോട്ട്സ്റ്റാറിലും ടോപ്പ്, അത് ഉറപ്പിച്ചോ. കാരണം ഞാൻ അത്രയും പിന്തുണയുണ്ട്. എന്നാൽ ഫസ്റ്റ് പൊസിഷൻ വിട്ടേക്ക്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഇതൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. ചിലപ്പം നമ്മുടെ യൂട്യൂബ് പോളിൽ തേർഡ് കിടക്കുന്ന ആളായിരിക്കും ഹോട്ട്സ്റ്റാറിന്റെ വോട്ടിങ്ങിലൊക്കെ സെക്കൻഡ് വരുന്നത്. നമുക്ക് ആർക്കും അത് അറിയില്ല, ആർക്കും അറിയില്ല, കറക്റ്റ് ആവണമെന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഈ ലാസ്റ്റ് വരുന്ന സംഭവം ഈ ലാസ്റ്റ് വരുന്ന സംഭവം അതായത് ബോട്ടം ത്രീ അൺപ്രഡിക്റ്റബിൾ ആണ് ഹോട്ട്സ്റ്റാറിൽ. അതാണ് പലരും ചിലപ്പോൾ, അല്ലെങ്കിൽ അത്രമാത്രം ശക്തരായ പ്ലേയേഴ്സും ഇവിടെയാണെങ്കിൽ അതിനകത്ത് കിടക്കുന്നത് മുഴുവൻ പോകാനുള്ള ആൾക്കാരാ. അതിനകത്ത് ഇരിക്കുന്ന എല്ലാവരും പോകാനുള്ളവരാ. ഒരു ഒരു ആറേഴ് പേരൊഴിച്ച് ബാക്കി എല്ലാവരും പുറത്തു പോകാനുള്ള ആൾക്കാരാ. ഇതുവരെ നല്ല എവിക്ഷൻ നടന്നിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് പേര് കിടക്കുകയാണ്. അപ്പൊ ഗബ്രി ഔട്ടാകുമോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ ഇന്ന് ഞാനൊരു ലാസ്റ്റ് പോളും കൂടെ ഇട്ടു. അത് കുറച്ചും കൂടെ വീക്കായിട്ട് കണക്കാക്കുന്ന ആൾക്കാരെ പിടിച്ചിട്ടതാണ്. അൻസിബ, ഗബ്രി, ഋഷി, നോറ, അഭിഷേക്, ഇത്രയും പേരെ വെച്ച് ഇട്ടു. അൻസിബയാണ് അതിനകത്ത് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. പക്ഷെ മറ്റുള്ളവരും കൂടെ വരുമ്പോഴത്തേക്കും അൻസിബയ്ക്ക് കുറയും. അമ്പത്തേഴ് ശതമാനം അൻസിബയ്ക്കുണ്ട്. അത് കഴിഞ്ഞ് അഭിഷേകിന്, അത് കഴിഞ്ഞാൽ അഭിഷേക്, അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഇന്നിട്ടതിൽ ഗബ്രിയുണ്ട്. എന്നാൽ ഇന്നലെ ഇട്ടതിൽ ഗബ്രി ഏറ്റവും പിറകിലായിരുന്നു. ഇന്ന് ഗബ്രിയുടെ പോളിനകത്ത് ഗബ്രിക്ക് പോള് കൂടി, അതെനിക്കറിയത്തില്ല. ഇപ്പൊ ടോപ്പ് ബോട്ടം ടൂവിൽ നിൽക്കുന്നത്, ഏറ്റവും താഴെ നിൽക്കുന്നത് നോറയാണ്. ഭയങ്കരമായ ഡേഞ്ചർ സോണിൽ എൻ്റെ പോളിൽ നിൽക്കുന്നത്. എൻ്റെ യൂട്യൂബ് പോളാണ്, ഹോട്ട്സ്റ്റാറിലല്ല. ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല, അതൊക്കെ അവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ എൻ്റെ പോളിൽ ഏറ്റവും താഴെ നിൽക്കുന്നത് നോറയും അത് കഴിഞ്ഞ് ഋഷിയുമാണ് നിൽക്കുന്നത്. ബോട്ടം ടു ഏറ്റവും അവസാനം നിൽക്കുന്ന രണ്ടുപേർ. അത് കഴിഞ്ഞാണ് ഗബ്രി.
അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോ ഇത് തന്നെ ആവണമെന്നില്ല അവിടെ കിട്ടണത്. അവിടെ ചിലപ്പോ ചിലപ്പോ നോറ ആൻസിബയെ കാട്ടി വോട്ട് കിട്ടുന്നുണ്ടാവും നോറയ്ക്ക്. ആ നല്ല വാരിയേഷൻസ് ഉണ്ട്, ഉറപ്പിച്ചോ, നല്ല വാരിയേഷൻ ഉണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് പോണത്. നിങ്ങൾക്ക് ഒരിക്കലും മാനിക്കാൻ പറ്റില്ല. ആദ്യത്തെ പൊസിഷൻ നിങ്ങൾക്ക് ഇപ്പൊ നല്ല ഫാൻസും ആർമിയുള്ള ആള് ചിലപ്പോൾ ടോപ്പിൽ തന്നെ ആയിരിക്കും. പക്ഷേ സെക്കൻഡും തേർഡും ഫോർത്തും ഫിഫ്ത്തും ഒന്നും നമുക്ക് നമുക്ക് നമ്മൾ വിചാരിക്കാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ വരുന്നത്. ഉം നമ്മൾ ഞെട്ടും, അതുപോലെ പറഞ്ഞത് ഞെട്ടും. അത് അറിയാവുന്നതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. യൂട്യൂബ് പോള് സെക്കൻഡും തേർഡും ഫോർത്തും ഒന്നും വിശ്വസിക്കരുത്, അതൊക്കെ വാരി ചെയ്തായിരിക്കും വരുന്നത്. അല്ലെങ്കിൽ അവർ അത്രമാത്രം സ്ട്രോങ് പ്ലെയർ ആയിരിക്കണം. മനസ്സിലായോ? ഇപ്പൊ ഫസ്റ്റ് കഴിഞ്ഞ് സെക്കൻഡ് അത്രയും മാത്രം സ്ട്രോങ് ഉള്ള ആളായിരിക്കും സെക്കൻഡിൽ വരുന്നത്. തേർഡ് അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ആൾ തേർഡ് വരും. അപ്പോൾ നമുക്ക് പ്രെഡിക്റ്റബിൾ ആയിട്ട് ഏകദേശം നമുക്ക് യൂട്യൂബ് പോളിലും കിട്ടും, അവിടെ കിട്ടുന്നത് കറക്റ്റ് ആയിരിക്കും. ഇതിപ്പോ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്, ആര് വേണമെങ്കിലും ആവാം എന്നുള്ള രീതിയിൽ എല്ലാവരും ഒരുപോലെ കിടക്കുകയാ. പോവാനാണെങ്കിൽ പോവാനേ ആൾക്കാരുള്ളൂ. എല്ലാവരും പറയുന്നുണ്ട് ഈശ്വരാ ഇതൊക്കെ എന്തിനാ അവിടെ കിടക്കുന്നത് എന്നൊക്കെ. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നവർ, ചേച്ചി എന്തിനാ ഇവരെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്, ഒരുപാട് പേര് ഔട്ടാക്കി കളഞ്ഞൂടെ. അപ്പം ഞാനും അത് തന്നെയാണ് പറയുന്നത്, ഒരു മൂന്ന് എവിക്ഷൻസ് എങ്കിലും വേണം, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് പോവില്ല, സീസൺ പോകുന്നില്ല, എല്ലാം പ്രെഡിക്റ്റബിൾ ആയിട്ടിരിക്കുകയാണ്. അൻസിബ ഔട്ടായില്ലെങ്കിൽ ഇവരുടെ എല്ലാ പ്രഡിക്ഷൻസും മാറ്റിയിട്ടായിരിക്കും അൻസിബ എവിക്റ്റ് ആയില്ലെങ്കിൽ ഇവർ ഞെട്ടിപ്പോവും. ഈ ഗബ്രി ഔട്ടായാലോ എൻ്റെ പൊന്നോ, അതൊരു മാരക ഞെട്ടലായിരിക്കും. ഗബ്രി ഔട്ടായ ജാസ്മിൻ ഉൾപ്പെടെ ഉള്ളവർ ഞെട്ടിത്തരിക്കും. അതേ എനിക്ക് പറയാനുള്ളൂ. ഒന്നെങ്കിൽ അവരുടെ ആ ഒരു ജാസ്മിൻ്റെ ഇതിൽ നെഗറ്റീവായി അവരെ ഉറപ്പിക്കും അവർ ഗബ്രി ഔട്ടായാലും. പിന്നെ അവരെ ഓർക്കണത് ഈ ഔട്ടാവാതിരിക്കുന്ന ആൾക്കാരുടെ ആയിരിക്കും. ദൈവമേ അൻസിബയ്ക്ക് അതിനെക്കാട്ടി വോട്ടോ എന്നൊക്കെ വിചാരിക്കും. ഇത്രയ്ക്ക് എന്താ കാണിച്ച കാര്യം. അപ്സരയൊക്കെ ഭയങ്കര ടെൻഷനിലാവും. കാര്യം ഇന്ന് അപ്സരയൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് നമ്മളൊന്നും ഔട്ടാവില്ലടാ എന്ന് അർജുനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറഞ്ഞ കാര്യം നമ്മൾ നോക്കട്ടെ, അൻസിബയുടെ എവിക്ഷൻ നോക്കട്ടെ. അൻസിബ എവിക്റ്റ് ആയെങ്കിൽ നമുക്ക് നോക്കാം, അൻസിബ എവിക്റ്റ് ആയില്ലെങ്കിൽ വേറെ രീതിയിലാണ് പുറത്ത് പൊക്കോണ്ടിരിക്കണത്. ഇന്ന് ജാസ്മിൻ്റെയും ഗബ്രിയുടെ തമ്മിലൊരു വഴക്കാണ് പ്രൊമോ കാണിച്ചിരിക്കുന്നത്. അത് ജയിലിൻ്റെ അനുബന്ധമാണ്. ഗബ്രിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ജയിലിലേക്ക് ഗബ്രീനെ നോമിനേറ്റ് ചെയ്തത്. ആര്? Power team. സത്യം പറഞ്ഞാൽ പവർ ടീം ഗബ്രീനെ ചതിക്കുകയാണ് ചെയ്തത്. ആ പവർ ടീമിൽ നിന്ന് ഗബ്രി ഇറങ്ങിപ്പോയി ശരണ്യക്ക് വിട്ടുകൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? അതേ ആൾക്കാർ തന്നെ ഗബ്രീനെ ജയിൽ നോമിനേറ്റും ചെയ്തു. അത് എങ്ങനെ? ആക്റ്റീവ് അല്ലെന്ന് പറഞ്ഞിട്ട്. മനസ്സിലായ? ഗബ്രിയും ചിന്തയും അവിടെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള ആൾക്കാരാണ്. മനസ്സിലായില്ലേ? അപ്പൊ പക്ഷെ അവരത് ചെയ്തത്, അവർ ചെയ്തില്ലെങ്കിൽ ഈ ഈ ആൾക്കാർ എന്തായാലും ഗബ്രിയും ചിന്തയും വരും, അത് ഉറപ്പിച്ചോ, മറ്റവർ പറയും. അപ്പൊ അതിൻ്റെ ഇടയിൽ കൂടെ ഇത് കഴിഞ്ഞു. ഗബ്രി, ചിന്റോ, അഭിഷേകും സിജോയാണ് പോവേണ്ടത്. എന്നിട്ട് bigg boss ഒരു ജയിൽ ടാസ്ക് കൊടുത്തു. അതിനകത്ത് രണ്ട് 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 പേർ വേണം. അത് ആരൊക്കെ പോകണമെന്നുള്ളത് ജിന്റോയുടെ കൂടെ മനഃപൂർവ്വം ഗബ്രിയെ ഇട്ടു. അതിന് നിർണായക തീരുമാനം എടുത്തത് റസ്മിനാണ്. കാര്യം ക്യാപ്റ്റനാണ് ലാസ്റ്റ് പറയേണ്ടത്. അപ്പൊ റസ്മിൻ പറഞ്ഞു ജിന്റോ ഗബ്രി പൊക്കോട്ടേന്ന്. അതിലും ഈ ഗബ്രിക്ക് ഭയങ്കര വിഷമം, ദേഷ്യമുണ്ട് റസ്മിൻ ഇത് പറഞ്ഞത്. അപ്പോൾ ജാസ്മിൻ റസ്മിൻ അങ്ങനെയല്ല ഉദ്ദേശിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞ് വന്നപ്പോഴാണ് ഈ വഴക്കും ബഹളവും ഒക്കെ ആ പ്രൊമോയിൽ കാണുന്നത്. വേറെ ഒന്നുമില്ല. പിന്നെ അവർ മാറി മാറി നിന്ന് കളിക്കാൻ പോണ്. നിങ്ങൾ നോക്കി, അവർ ജന്മത്തെ പിരിയില്ല. ബിഗ് ബോസിനകത്ത് നിൽക്കുമ്പോൾ അവരൊരിക്കലും പിരിയില്ല. അവരുടെ ശക്തിയാണ് അവരുടെ കോംബോ അതിനകത്ത്. പിന്നല്ലാണ്ട് അവർ പിരിയില്ല. അവർക്ക് എങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റുന്നതും ഒക്കെയുള്ള ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരു തൂണാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഇന്ന് അവിടെ സ്പോൺസർ ടാസ്ക്കാണ് നടക്കുന്നത്. പിന്നെ ഇത്രയും നേരം അയ്യോ ഒരു ടാസ്ക് കൊടുത്തിരുന്നു എൻ്റെ പൊന്നോ, ഒരാളുടെ പേര് പറയണം. അതായത് നാല് ടീമുണ്ട്. നമ്മുടെ രതീഷാണ് വിധികർത്താവ്. അതായത് ഇപ്പൊ അഭിഷേക് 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 എന്ന് പറഞ്ഞ ആള് കണ്ടസ്റ്റന്റ്, അയാളുടെ സവിശേഷതകൾ പറയണം. അപ്പോൾ പേര് പറയില്ല അഭിഷേക് എന്ന്, സവിശേഷതകൾ മാത്രം പറഞ്ഞിട്ട് ഏതെങ്കിലും ടീം അഭിഷേകാണെന്ന് അല്ലെങ്കിൽ പറയണം, ഏതാളാണെന്ന് പറയണം ഉദ്ദേശിച്ചത്. നമ്മുടെ ഡംഷറാട്സ് ഒക്കെ പോലെ അതുപോലത്തെ ഗെയിമായിരുന്നു. ഒരുപാട് നേരം ഉണ്ടായിരുന്നു. കഷ്ടം തന്നെ കേട്ടോ, വല്ലാത്തൊരവസ്ഥയാണ്. ഇത്രയും പേര് അതിനകത്തുണ്ടായിട്ട് കണ്ടന്റ് ഇല്ല, ഇത്രയും പേര് അതിനകത്തുണ്ടായിട്ട് കണ്ടന്റ് ഇല്ല. ഭയങ്കര കഷ്ടമായിപ്പോയി, അത് പറയാനുള്ളൂ. ജിൻഡോ ഈ ആഴ്ച ഭയങ്കരമായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ്. കാര്യം ജിന്റോനെ കഴിഞ്ഞ പ്രാവശ്യം ഫിസിക്കൽ അസോൾട്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സംഭവമാക്കിയല്ലോ. അതുകൊണ്ട് പുള്ളിക്കാരൻ ഒതുങ്ങി നിൽക്കുക. രതീഷിൻ്റെ കാര്യം അടുത്ത ആഴ്ച അറിയാൻ പറ്റത്തുള്ളൂ. കാര്യം രതീഷ് ഗെയിമർ ആണോ അല്ലേ എന്നുള്ളത് രതീഷിന് അറിയണം. അതാണ് നടന്നുകൊണ്ട് ഇപ്പം അവിടെ സ്പോൺസർ ടാസ്ക്കാണ് നടക്കുന്നത്. ഈ മറ്റേ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴും bigg boss കിടന്ന് പറയുന്നുണ്ട്, എടേ നിങ്ങൾ സേഫ് ഗെയിം കളിക്കാതെ, സേഫ് ഇപ്പൊ എല്ലാവരും സേഫ് ഗെയിമിലേക്ക് വന്നു. എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞില്ല ഇവർ നാലഞ്ച് അവർക്ക് ക്ലാരിറ്റി ഇല്ല. ഓ, ക്ലാരിറ്റി ഇല്ലാത്തതാണ് ക്ലാരിറ്റി. അതായത് അവർക്ക് ക്ലാരിറ്റി ഇല്ല, ആരെവിടെയൊക്കെയാണെന്ന് ഇപ്പോഴും അറിയത്തില്ല പലർക്കും. ഇപ്പൊ ഗബ്രി പറയാണ് ജിൻഡോ ടോപ്പ് ഫൈവിൽ വരില്ലെന്ന്, ജാസ്മിൻ പറയുന്നത് വരും എന്നാ പറയുന്നത്. പിന്നെ ഇന്നിടയ്ക്കൂടെ ഇന്ന് അവിടെ സ്പോൺസർ ടാസ്ക് നടക്കുന്നതിൽ രണ്ട് ടീമായിട്ട് തന്നെ സ്കീ ഐസ്ക്രീമിന്റെ സ്പോൺസേഡ് ടാസ്ക് ആണ്, അതിന്റെ പ്രൊമോയാണ് വന്നേക്കുന്നത്. റസ്മിൻ, ജാസ്മിൻ, ശ്രീതു, ശരണ്യ, അപ്സര, ജിൻഡോ ഒരു ഗ്രൂപ്പ്, അർജുൻ, ഗബ്രി, റസ്മിൻ, നന്ദന, റസ്മിൻ അല്ലല്ലോ, അർജുൻ, ഗബ്രി, പിന്നെ നന്ദന, അൻസിബ, ശ്രീരേഖ അവരൊരു ഗ്രൂപ്പ്. ഏക കൂടെ ചേർന്നിട്ട് രണ്ട് ഇതായിട്ട് സ്ത്രീയുടെ പരസ്യം ആക്ട് ചെയ്ത് കാണിക്കുക, മറ്റവരൊക്കെ ജഡ്ജസ് ആയിട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ മെയിനായിട്ട് ഇന്ന് കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടും ടി വിയിൽ വരുന്നതും ഇന്ന് ഇതൊക്കെ ആയിരിക്കും. പിന്നെ ശ്രീരേഖയുടെ അഭിനയം വളരെ നല്ലതായിട്ടുണ്ട്. പക്ഷേ ഈ ആഴ്ചയും കൂടെ ലാലേട്ടൻ സൂപ്പറാണെന്ന് പറഞ്ഞ അടുത്ത ആഴ്ച മൊത്തം ഓരോരോ ഓരോരോരോ ഓരോരോ കഥാപാത്രമായിട്ട് ശ്രീരേഖ വരും. ഇപ്പോൾ കുറേ പേര് എന്നെ വിളിച്ച് പറഞ്ഞ് ചേച്ചി ഇത് നിർത്താൻ വല്ല വഴിയുണ്ടോ? വേറെ ഒന്നുമല്ല, നമ്മൾ കലേനെ മോശമായിട്ട് പറയുന്നതല്ല, നമ്മൾ ഒരുപാട് ആൾക്കാർ ഗെയിം കാണാനും bigg boss കാണാനുമാണ് ഇരിക്കുന്നത്. നമുക്ക് കലാപരമായിട്ട് എല്ലാവർക്കും കഴിവുകളുണ്ട്, പക്ഷെ നമുക്ക് അവരുടെ കലയല്ല കാണേണ്ടത്. അവരെത്രയൊക്കെ തന്നെ ഇനി കളിച്ചാലും, എത്ര കഥാപാത്രം കളിച്ചാലും, എത്ര അഭിനയിച്ചാലും അവരവിടെ എങ്ങനെ നിൽക്കുന്നോ ആ വോട്ടേ അവർക്ക് കിട്ടും. അഭിനയിച്ചെന്ന് പറഞ്ഞ് കൂടുതൽ അത് സീസൺ ത്രീക്ക് മാത്രം സ്വന്തമാണ് കലാപരമായിട്ട് കിട്ടിയ വോട്ട്. അല്ലാണ്ട് വേറെ ഒരു സീസണിലും കലയ്ക്ക് വോട്ട് കൊടുത്തിട്ടില്ല. കൊടുക്കും, അതൊരു പ്ലസ് ബെനിഫിറ്റ് ആയിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. ആ പ്ലസ് നിങ്ങൾക്കൊരു കഴിവും കൂടിയുണ്ട്. നമ്മൾ ഫുൾ ഗെയിമും കുളമായി കളിച്ചിട്ട് കലയ്ക്ക് മാത്രം ആൾക്കാർ കൊടുക്കത്തില്ല. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ താഴെയും ശ്രീരേഖേനെ മോശമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ് ഹോട്ട്സ്റ്റാറിൽ ശ്രീരേഖയുടെ പെർഫോമൻസ് വരുമ്പം നല്ല പെർഫോമൻസ് ആണ്. പക്ഷെ ആൾക്കാർ കണ്ടോ, അതാണ് പറയുന്നത്, നമ്മൾ ബിഗ് ബോസിൽ പോയിട്ട് ഒരു പരിധി കഴിഞ്ഞ് നമ്മൾ ഡാൻസും പാട്ടും കലയും കാണിച്ചു കൊടുത്ത ആൾക്കാർക്ക് കാണണം. കാര്യം അവരുടെ ഓഡിയൻസ് ഇങ്ങനത്തെ ഓഡിയൻസാണ്, കാണാൻ ആഗ്രഹിക്കുന്നത് ഗെയിമാണ്, അല്ലാണ്ട് കലയല്ല. കലയ്ക്ക് വേറെ സമയമുണ്ട്. എല്ലാ ആഴ്ചയും ഈ കല തന്നെ കല തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ കാണിച്ചുകൊണ്ടിരുന്നിട്ട്? അടുത്ത ആഴ്ച ഇനി എന്തൊക്കെയാണോ കാണിക്കാൻ പോണത് ദൈവമേ. എന്തായാലും ശ്രീരേഖ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ലാലേട്ടൻ വന്ന് പുകഴ്ത്തും, അപ്പത്തേക്കും ആൾക്കാരെല്ലാം കാണും, അവസരങ്ങൾ കിട്ടും എന്നൊക്കെയാണ് അവർ ഉദ്ദേശിക്കുന്ന. അതാടാ, വേറൊന്നുമല്ല. പക്ഷേ എന്ത് പറയാനാണ്, എനിക്കൊന്നും പറയാനില്ല. കാര്യം അവസരങ്ങൾ കിട്ടണമെങ്കിൽ നമ്മൾ ഗെയിമും കൂടി നന്നായിട്ട് കളിക്കുക. പിന്നെ അവസരം കിട്ടുന്നതും ഇല്ലതൊക്കെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ള കാര്യമാണ് സത്യമായിട്ടും. അതൊക്കെ ഇവിടെ ഇപ്പം ഒരുപാട് കാര്യങ്ങളുണ്ട് വേറെ. malayalam ബിഗ് ബോസിൽ ഭയങ്കര അവസരങ്ങൾ കുറവാണ്, ഭയങ്കര അവസരക്കുറവാണ്. തമിഴിലൊക്കെ നല്ല അവസരം കിട്ടും കേട്ടോ. എനിക്ക് തോന്നുന്നു ശ്രീതുവൊക്കെ തമിഴ് ബിഗ് ബോസിൽ പോയിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ശോഭിക്കുമായിരുന്നു, ഇവിടത്തെ കാട്ടിയും ഇവിടത്തെ കാട്ടിയും ശോഭിക്കാൻ പറ്റുമായിരുന്നു. അതേപോലെ തന്നെ ശ്രീരേഖയെ പോലത്തെ അപ്പം നല്ല കുറച്ചും കൂടെ അവസരങ്ങൾ അവിടെ കൂടുതൽ കിട്ടും എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് തമിഴ് ബിഗ് ബോസിൽ. എനിക്കൊന്ന് ഹിന്ദി ബിഗ് ബോസിനെ കാട്ടി, ഹിന്ദി ബിഗ് ബോസിൽ എന്താ കൂടിപ്പോയി രണ്ട് ആൽബം ചെയ്യാൻ പറ്റും, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾ. പിന്നെ എം ടി വിയിൽ അല്ലെങ്കിൽ വർക്ക് ചെയ്യണം, അങ്ങനെ സീരിയൽ കിട്ടുന്നതൊക്കെ ചുരുക്കമാണ്. അങ്ങനെ കാര്യം ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. മത്സരം കോമ്പറ്റേറ്റീവാണ് ഇവിടെ. ഇങ്ങനെ ഇയാൾ മാത്രം അങ്ങനെയൊന്നും ഇല്ല, ഒരുപാട് ആൾക്കാർ ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇത് ഇതാണ് മെയിൻലി എല്ലാവരും വന്ന കമൻറ്റ്, എനിക്ക് വന്ന കമൻറ്റുകളാണ് ഞാനെടുത്ത് പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.